അസലാമലൈക്കും വരഹമത്തല്ലാ വർക്കാത്തു എന്തെല്ലാം വിവാദങ്ങളാണല്ലേ ഏതായാലും ഏവർക്കും റസ ബ്ലോക്സിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസം ഒരു പുതിയ ഐറ്റം പുറത്ത് വന്നിട്ടുണ്ട് മീലാദ് സ്റ്റാർ ഐ അടിപൊളി വിമർശിക്കാൻ എന്ത് വേണം ഇതാ സമസ്തക്കാർ പുതിയ ഏർപ്പാട് കൊണ്ടുവന്നിരിക്കുന്നു പുതിയ പദ്ധതികൾ പുതിയ പരിഷ്കാരങ്ങൾ മീലാദ് സ്റ്റാറുകൾ വീട്ടിൽ തൂക്കാൻ പോകുന്നു ഇനി മീലാദ് സാൻഡാക്ലോസ് വരും ഇനി മീലാത് പുൽക്കൂട് വരും ഇനി മീലാത് ട്രീ വരും എന്തെല്ലാം ദുഷിച്ച ആരോപണങ്ങളാണ് നിങ്ങൾ പടച്ചുവിടുന്നത് അള്ളാഹുവിനെ ഭയമില്ലേ അലഹി സമിൻ കും റാജു റഷീദ് മഹാരായ സയ്യിദുൻ അല്ലൂത്ത് നബി അലഹിസലാം ചോദിച്ചൊരു ചോദ്യമുണ്ട് ആ സമൂഹത്തോട് നിങ്ങളിൽ ആണുങ്ങൾ നല്ലവൻ എന്ന് പറയാൻ പറ്റിയ ഒരെണ്ണമെങ്കിലും ഇല്ലേ നാണക്കേടല്ലേ ഇത് ഏതെങ്കിലും ഒരു സമസ്തയുടെ പള്ളിയിൽ അത് ഏത് വിഭാഗം ആയിക്കോട്ടെ അതുപോലെ തന്നെ സംസ്ഥാനയുടെ അതുപോലെ ദക്ഷിണയുടെ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഇങ്ങനെ ഒരു സ്റ്റാർ തൂക്കിയത് നിങ്ങൾ കണ്ടോ ഏതെങ്കിലും ഒരു സുന്നിയുടെ വീട്ടിൽ ഇങ്ങനെ ബന്ധപ്പെട്ട ഒരു സ്റ്റാർ ഇങ്ങനെ തൂക്കിയത് നിങ്ങൾ കണ്ടോ പിന്നെ ഒരു കാര്യം ഇനി ഇപ്പോൾ ഒരാൾ സ്റ്റാർ തൂക്കിയെന്ന് വെച്ചിട്ട് ഈ നമുക്കിപ്പോൾ സീരിയൽ ബൾബ് ഇടാം സീരിയൽ ലൈറ്റ് ഇടാം വേറെ പല കോലത്തിലൂടാം ഒരു സ്റ്റാറിൻ്റെ അകത്ത് ബൾബ് ഇട്ട് കഴിഞ്ഞാൽ അത് ശെർക്കായി മാറണം എങ്ങനെ എനിക്ക് മനസ്സിലാകണില്ല അതാണോ ചാണിന് ചാണായി മറ്റൊരു മതത്തെ പിന്തുടരുക എന്ന് പറയുന്നത് ആണോ അങ്ങനെയാണെങ്കിൽ അമ്പലത്തിൽ പ്രദിക്ഷണം ചെയ്യുന്ന ആളുകളുണ്ട് കബാലയത്തിന് പ്രദിക്ഷണം ചെയ്യുന്നത് ഒന്നാണോ നിങ്ങൾ അങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അതുപോലെ തന്നെ ഗംഗയിൽ പോയി അവിടുത്തെ വെള്ളം കുടിച്ച് രോഗം മാറുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട് നമ്മൾ മക്കത്ത് പോയിട്ട് സംസം വെള്ളം കുടിച്ച് രോഗം മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ട് രണ്ടും ഒന്നായിട്ടാണോ നിങ്ങൾ കാണുന്നത് ആണോ എന്തൊരു എന്തൊരു അബദ്ധ ജടിലമായ വാദമാണ് ഇത് അതിലെഴുതിയിട്ടുണ്ട് ജഷ്ന ഈദ് മീലാദു നബി അത് ഉറുദുവിലാണുള്ളത് ഏതായാലും കേരളത്തിലല്ല മലയാളികളല്ല ചെയ്തിട്ടുള്ളത് ഇന്ത്യയിൽ തന്നെയാണോ എന്നറിയില്ല ഇനി ഉത്തരേന്ത്യയിൽ എവിടെയാണെങ്കിൽ തന്നെയും ഇതൊക്കെ എടുത്തിട്ട് സുന്നികൾക്കെതിരെ ഇത് കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും മീലാദുർ റസൂൽ സല്ലു അലഹി തങ്ങളുടെ ഈ സുന്ദരമായ ജന്മത്തിൽ സന്തോഷിക്കുന്നതിനെ തടയിടണം ആ ഷെയ്ത്വാൻ പണ്ടെടുത്ത പണിയുണ്ടല്ലോ ഷെയ്ത്വാൻ അട്ടഹസിച്ച് കരഞ്ഞല്ലോ അതുപോലെ അതുപോലെ ഈ ഒരു സുദിനത്തെ മാറ്റി തീർക്കണമെന്ന് ചിന്തിക്കുന്ന ഈ പറയുന്ന ഉൽപ്പതിഷ്ണുക്കൾ എന്താണ് ഈ ഉമ്മത്തിൽ ഇത്ര വലിയ നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് നമുക്കിടയിൽ ഇത്തരം ഭിന്നതകളൊക്കെ നിങ്ങൾക്ക് ആഘോഷിക്കേണ്ട നിങ്ങൾ മിണ്ടാതൊരു ഭാഗത്ത് ഇരുന്നുള്ളൂ നിങ്ങൾ ആഘോഷിക്കേണ്ട ഞങ്ങൾക്ക് ആഘോഷിക്കാൻ വകയുണ്ട് ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട് ഞങ്ങൾ ആഘോഷിച്ചോളാം നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ മറ്റൊരു മതസ്ഥരായി ഇതിനെ താരതമ്യം ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ ഈ യുക്തിവാദികൾ പറയുന്നത് പോലെ എത്രയെത്ര കാര്യങ്ങൾ നമുക്ക് ആരോപിക്കാനുണ്ട് അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ഊർജ്ജം ചെലവാക്കേണ്ടതുണ്ടോ ഹബീബായ സയ്യിദുൻ റസൂറുല്ല സല്ലു അലഹി വസ്ലമാ അഷറഫുൽ അഷ്റഫുൽ ഹൽഖ് അല്ലേ അള്ളാൻ്റെ ഹബീബല്ലേ ഹയാച്ചി ഹൈറുള്ളക്കും വമമാല്ലക്കും എൻ്റെ ജീവിതവും എൻ്റെ വഫാത്തും നിങ്ങൾക്ക് ഹൈറാണ് ഉത്തമമാണ് നിങ്ങൾക്കേറെ ഹൃദ്യമാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫയുടെ ജന്മദിനല്ലേ ആ ജന്മദിനം വരുമ്പോൾ ഈമാനുള്ള മമ്മി നിങ്ങൾ സന്തോഷിച്ചോട്ടെ നിങ്ങൾക്ക് സന്തോഷിക്കാതിരിക്കാൻ പകയുണ്ടോ നിങ്ങൾ മിണ്ടണ്ട ഒരു മൂലക്കിരുന്നോ മിണ്ടാതിരുന്നോ മിണ്ടാതിരുന്നോ നിങ്ങളുടെ മകളുടെ വിവാഹം വരുമ്പോൾ നിങ്ങൾക്ക് സീരിയൽ ലൈറ്റ് കൊണ്ട് വീട് മൊത്തം അലങ്കരിക്കാം റസൂറുല്ലാൻ്റെ സുന്നത്താണെന്നുള്ള ബോധ്യമൊന്നും അപ്പം ഉണ്ടാവില്ല ധാരാളം നിങ്ങൾ അലങ്കരിക്കും എനിക്ക് രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾ വിമർശിക്കുന്നത് കണ്ടു ഇത്രയും ബൾബൊക്കെ എന്തിനാണ് ഇത്രയും ബൾബൊക്കെ ആ പൈസ കൊണ്ട് ഏതെങ്കിലും പാവങ്ങളെ സഹായിച്ചൂടെ ഇത് പറയുന്നവന് ഇരുന്ന് പറയുന്നത് ഏതാണ്ട് അൻപത് ലക്ഷം രൂപ വിലയുള്ള കാറിലിരുന്നിട്ടാണ് എടോ തനിക്ക് യാത്ര ചെയ്യാനാണെങ്കിൽ പത്ത് ലക്ഷത്തിൽ താഴെ കാറുണ്ടായാൽ പോരെ പോരെ ഈ അൻപത് ലക്ഷത്തിൻ്റെ കാറ് നാൽപ്പത് ലക്ഷം ബാക്കിയുള്ളത് ഏതെങ്കിലും പാവപ്പെട്ടവന് കൊടുത്താൽ പോരായിരുന്നോ ഇരുന്ന് നിങ്ങൾ സംസാരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ വീട് നിങ്ങൾ താമസിക്കുന്ന മൂന്നോ നാലോ ആൾക്ക് അത്ര വലിയ വീട് വേണമായിരുന്നോ ബാക്കി പൈസ ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കായിരുന്നില്ലേ റസൂർ അള്ളാഹി സല്ലാസ്വലമാ തങ്ങയുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് രണ്ട് ലൈറ്റിങ്ങനെ തൂക്കുമ്പോഴേക്ക് അത് അവങ്ങളെ സഹായിക്കാതിരുന്നില്ലേ എന്ന് തോന്നുന്നത് അതൊരു തരം ഈമാനില്ലായ്മയാണ് അതിനേതായാലും ഞങ്ങളെ കിട്ടൂല കേട്ടോ പിന്നെ ചില ആളുകൾ പുതിയ പുതിയ ഹതീതുമായിട്ട് വരും ഭയങ്കര വ്യാഖ്യാനമാണ് ക്രിസ്ത്യാനികൾ അവരുടെ പള്ളികളെ ജൂതന്മാർ അവരുടെ പള്ളികളെ അലങ്കരിച്ചതുപോലെ മുസ്ലിംകൾ അലങ്കരിക്കും യാ അല്ലാ യാ അല്ലാ അതെന്താണ് സഹോദരൻ എനിക്ക് മനസ്സിലായില്ല ഞാൻ ചോദിക്കട്ടെ എന്താണ് പള്ളി അലങ്കരിക്കുക എന്ന് പറഞ്ഞാൽ പുറത്ത് സീരിയൽ ലൈറ്റിട്ടാലാണോ പള്ളി അലങ്കാരമാവുക അതോ അകത്ത് ലൈറ്റ് ലൈറ്റിട്ടാലാണോ അലങ്കാരമാവുക രണ്ടും അലങ്കാരമാണല്ലേ എന്നാൽ പള്ളിക്ക് ഏറ്റവും കൂടുതൽ അലങ്കാരം ഉണ്ടാവുന്നത് എപ്പോഴാണ് അകത്ത് ലൈറ്റിടുമ്പോഴാണ് അല്ലേ എന്നാൽ ഏറ്റവും വലിയ ജൂതന്മാരെ പിന്തുടരുന്നത് മദീനത്തെ പള്ളിയാണെന്ന് നിങ്ങൾ പറയൂ കാരണം അവിടെ ഇടുന്ന ലൈറ്റുകൾക്ക് ലക്ഷങ്ങളുടെ വിലയാണ് ഓരോ ലൈറ്റിനും ലക്ഷങ്ങൾ വിലയേണ്ട എത്രയെത്ര ആർഭാടപൂർവമായ ലൈറ്റുകൾ അവിടെ ഉണ്ട് മക്കത്തും മദീനത്തും ഉണ്ട് അത് ജൂതന്മാരെ ഇതിങ്ങനെ ഇതിങ്ങനങ്ങട് എങ്ങനെയെങ്കിലും ഇല്ലാത്തത് പറഞ്ഞു പറഞ്ഞു അങ്ങോട്ട് ഇമോഷണലായി പറഞ്ഞു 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 പറഞ്ഞ് നിബിതനങ്ങട്ട് ഇല്ലാതാക്കണം നടക്കില്ല കേട്ടോ കാരണം അങ്ങയുടെ മഹത്വം നാമാണ് നിങ്ങൾ ഈ ബഹളുണ്ടാക്കിയത് കൊണ്ട് തമ്മിലടിച്ചത് കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് മീലാതാഘോഷങ്ങൾ കുറഞ്ഞിട്ടുണ്ടോ ഇന്ന് പഴയതിനേക്കാൾ കൂടുകയാണ് ചെയ്തത് അള്ള മഹാരഥന്മാർ പറഞ്ഞു വെച്ചില്ലേ ഞങ്ങൾക്ക് ഒഹിത് മലയോളം സ്വർണം ഉണ്ടായിരുന്നെങ്കിൽ അത് മുഴുവൻ മുത്തു റസൂൽ സല്ലാഹു അലഹി വസല്ലമ തങ്ങളുടെ മീരാദിനെ ചെലവഴിച്ചേനെ അതും ഒരു വലിയ കാര്യം തന്നെയാണ് അവിടുത്തെ ജന്മത്തിൽ സന്തോഷിക്കുക എന്ന് പറയുന്നത് മക്്മിനുകളുടെ സം മു്മിനുകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ് അതുപോലെ തന്നെ ഈ പള്ളി അലങ്കരിക്കാൻ ബന്ധപ്പെട്ട ഹദീഥുകളൊക്കെ വന്നിട്ടുള്ള സ്വർണ്ണത്തിനെ കുറിച്ചാണ് സ്വർണം കൊണ്ടുള്ള പള്ളി അലങ്കാരത്തെക്കുറിച്ചാണ് റസൂൽ അല്ലാഹി സല്ലാ അലുസിലെ മാത്തങ്ങൾ ആ ഹദീസിൽ വ്യക്തമാക്കുന്നത് എന്ന് കൊണ്ടല്ല ഇവർക്ക് പിന്നെ ഇവരുടെ പള്ളി ഉദ്ഘാടനം വരുമ്പോൾ ലൈറ്റ് ഇടാറില്ലേ പള്ളി ഉദ്ഘാടനത്തിൽ ലൈറ്റ് ഇട്ട ജൂതന്മാരെ പിന്തുടരാവില്ല പിന്നെ എന്തിനു ലൈറ്റ് ഇടണം നബിദിനത്തിന് ഇടണം ഏ അപ്പം ഇതൊക്കെ ഇരട്ടത്താപ്പ് നയാണ് ജനങ്ങളെ ഇനിയും പൊട്ടന്മാരാക്കല്ലേ ജനങ്ങളെ വിഡ്ഢികളാക്കല്ലേ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ദീൻ പറഞ്ഞു കൊടുക്കൂ അല്ലെങ്കിൽ മിണ്ടാതൊരു ഭാഗത്തിരിക്കൂ സഹോദര ആരെയും പരിഹസിക്കുകയല്ലേ പക്ഷെ വേദനയുണ്ട് അഷ്റഫുൽ ഹൽഖ് സയ്യദ്ല റസൂല സല്ലാ അലഹി വസല്ലമാ തങ്ങളുടെ ജന്മത്തിൽ ഒരു വിഭാഗം സന്തോഷിക്കുമ്പോൾ ഭൂരിപക്ഷ ജനത സന്തോഷിക്കുമ്പോൾ അവർ സന്തോഷിച്ചോട്ടെ ഇപ്പം ചിലർ വന്നിട്ട് എന്തുകൊണ്ടാണ് സൗദിയിലില്ലാത്തത് എന്തുകൊണ്ടാണ് ഖത്തറിലില്ലാത്തത് എന്നാണ് ബാക്കിയുള്ള അറബ് രാജ്യങ്ങളിലൊക്കെ ഇല്ലേ എന്തുകൊണ്ട് അവിടെ ഉള്ളത് ഞങ്ങൾ ചോദിക്കുന്നില്ലല്ലോ പിന്നെ സൗദിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇതൊക്കെ അവിടെ നടന്നിരുന്നു ഉസ്മാനി പീരീഡ് ഒട്ടോമൻ പീരീഡിലൊക്കെ കഴബാലയത്തിൻ്റെ ചുറ്റും എത്ര ഹൃദ്യമായി മൗലിത് നടന്നിരുന്നു അവിടെ മദീനയിൽ അതുപോലെ തന്നെ മക്കത്തു ഷെരീഫയിലൊക്കെ റാഹച്ചായി മൗലിതും മീലാദാഘോഷങ്ങളും അക്ബറുകൾ വരെ ഉണ്ടായിരുന്നു ജന്നത്തിൽ ബക്കയയിലും അല്ലെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാം ബിഫോർ നയൻറ്റീൻ ട്വൻറ്റി ഫൈവ് ജന്നത്തിൽ അല്ല അല്ലെങ്കിൽ ജന്നത്തിൽ ബക്കയ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാം മക്ബറകൾ കെട്ടിപ്പൊക്കിയതാണ് നിങ്ങൾ ഈ പറയുന്ന ചില പ്രത്യേക ആദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ വന്നപ്പോൾ അതൊക്കെ നിർത്തലാക്കിയതാണ് ഇനി ആ ആദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മാറി സുന്നത്തിയമാൻ്റെ ആളുകൾ വരുമ്പോൾ ഇതൊക്കെ വീണ്ടും തിരിച്ചു വരും അത്രയേ ഉള്ളൂ അല്ലാണ്ട് മക്കത്തുണ്ടോ മദീനത്തുണ്ടോ എന്ന് നോക്കാമൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല മനസ്സിലാവുന്നുണ്ടോ അങ്ങനെയാണെങ്കിൽ ഹറംപള്ളിയിൽ ഇരുപത് റക്കാത്തല്ലേ തറവി നിങ്ങൾ നിസ്കരിക്കുന്ന അത്ര എട്ടല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അപ്പോൾ എന്തിനാണ് ഇത്തരം ഭിന്നതകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പൊതുവിഷയങ്ങളിൽ ഒന്നിക്കാൻ ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഒന്നിച്ച് നിൽക്കുക അതുപോലെ വ്യത്യസ്ത ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കുക പരസ്പരം കാഫറും മുശിരിക്കുമൊക്കെ തമ്മിൽ തല്ലി ഒരാളെ ജൂതനാക്കാൻ ക്രിസ്ത്യാനിയാക്കാൻ ഇങ്ങനെ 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 എരിപരി കൊണ്ട് നടക്കുകയാണ് ചില പൊതുവിശ്വാസികളുണ്ട് അവരെങ്ങനെ നമ്മൾ ഹൈപ്പ് ചെയ്ത് കയറ്റുകയാണ് ഈ പുതുവിശ്വാസികൾ പാവങ്ങൾ എന്തെങ്കിലുമൊക്കെ വല്ല മലയാള തർജ്ജുമയൊക്കെ വായിച്ചായിരിക്കും എന്തെങ്കിലും ഒക്കെ ഇൽമ് കിട്ടുക ആ ഇൽമ് കിട്ടുക എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളവരെ അഹങ്കാരത്തിൻ്റെ ഏറ്റവും അപ്പോസ്തലന്മാരായി ഏറ്റവും വലിയ അപ്പോസ്തലന്മാരായി നമ്മളവരെത്തിക്കാൻ കാരണം ഓവർ ഹൈപ്പ് കൊടുത്തിട്ട് കിതാബുകൾ ഓതി പഠിച്ച ഖുർആൻ തഫ്സീർ പഠിച്ച ആലിമിങ്ങൾ ഒന്നുമല്ല ഈ പുതുവിശ്വാസി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ അത് എന്തോ മാനം തൊടുന്ന കാര്യമാണെന്ന് വിശ്വസിച്ച് അവർക്ക് ഓവർ ഹൈപ്പ് കൊടുത്ത് അവർ പറയുന്ന വിഡിത്തങ്ങൾ അറിവില്ലായ്മ കൊണ്ട് പറയണ പാവങ്ങൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് വല്ലാത്ത വല്ലാത്ത ഒരു ആലിബുല്ലാമെയാക്കി അവരെ മാറ്റി തീർക്കുന്ന ഒരു ഒരു ഒരുതരം പരിപാടിയുണ്ട് അത് നമ്മെ നാശത്തിലേക്ക് എത്തിക്കും അവരെയും നാശത്തിലേക്ക് എത്തിക്കും ഏതായാലും ഇടയിലുമുള്ളവർ പറഞ്ഞു ോ അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ വന്ന് എന്നെ തെറി പറയുന്നവർക്ക് തെറിയും പറയാം അത് നമ്മൾ പഠിച്ചതല്ലേ സംസ്കാരം ആ സംസ്കാരത്തിൽ നിങ്ങൾ പഠിച്ച സംസ്കാരം എന്താ അതാ നിങ്ങളിവിടെ ചിലവഴിക്കുക ഇപ്പോൾ ഇതിനിടയിൽ വന്ന് തെറി പറയുന്നവർ നോക്കിക്കോ അത് ഇസ്ലാമിൻ്റെ സംസ്കാരമല്ല ഇസ്ലാമിന് അങ്ങനെ ഒരു സംസ്കാരമല്ല എന്നെ തെറി വന്ന് തെറി പറയുന്നവരെ ഞാൻ തിരിച്ച് തെറി പറയാറില്ല കാരണം എൻ്റെ തീരെ പഠിപ്പിച്ചിട്ടില്ല നിങ്ങളുടെ ദീകനേതാണെന്ന് എനിക്കറിയില്ല നിങ്ങൾക്ക് തെറി പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ യു ക്യാൻ ഈ ഖാൻ നിങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് അതിന് സ്വാതന്ത്ര്യമുണ്ട് ഇസ്ലാമിന് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇല്ല കേട്ടോ തെറി പറയാനുള്ളൊരു സ്വാതന്ത്ര്യം അത് പറയുന്നവർക്ക് പറയാം അള്ളാഹുവിൻ്റെ ദീൻ കൃത്യമായി നമുക്ക് പഠിപ്പിക്കപ്പെട്ടതാണ് അപ്പോൾ ഹബീബ് സൈദ്ദിൻ അറസൂലുള്ള സല്ലു അലഹി വസ്ല്ലമാലാദ് വരുമ്പോൾ സന്തോഷിക്കുന്നവർ സന്തോഷിക്കട്ടെ നിങ്ങൾക്ക് പറ്റുന്നില്ലേ മിണ്ടാതിരുന്നു അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അള്ളാൻ്റെ ഹബീബ്ഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം സ്വന്തം ശരീരത്തിൻ്റെ മേൽ ഹബീബായ സല്ലാഹു അലഹി വസ്ലമാങ്ങൾ അവിടുന്ന് റഹ്മത്തുല്ല ആലമീനായി അള്ളാഹു നിയോഗിച്ചതിൻ്റെ അവിടുത്തെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട് സ്വയം അറവ് നടത്തി സന്തോഷിച്ചിട്ടുണ്ട് നന്ദി പ്രകാശനം ചെയ്തിട്ടുണ്ട് മുഹമ്മദുർ റസൂലുല്ലാ സല്ലാഹു അലഹി വസ്ലം സൂറത്ത് യൂനസിലല്ല പറയുന്നില്ലേ

ഇനി റഹ്മേതാണ് അപ്പൊ ഇൽമിനെ കുറിച്ച് പറയണം അതുപോലെ കുറിച്ച് പറയണം റഹ്മത്ത് അത് നിങ്ങൾ ആഘോഷമാക്കൂ അപ്പൊ നിങ്ങൾക്ക് ഹൈറായ നിലക്കെല്ലാം ആഘോഷിക്കാം ഹൈറായ നിലക്കെല്ലാം ആഘോഷിക്കാം ആഘോഷം എന്ന് പറഞ്ഞാൽ ചില ചെക്കന്മാർ ഈ പറയുന്ന പോലെ ഡി ജെ ഡാൻസ് ഒക്കെ വെച്ച് നബിദിനത്തെ ഏറ്റവും വലിയ മോ മായ രീതിയിൽ ചിത്രീകരിക്കുന്നവരുണ്ട് അവരോട് പറയട്ടെ നിങ്ങൾ കാണിക്കുന്നത് തോന്യവാസമാണ് ഹബീബായാഹു അലഹി വസ്ല്ല മാത്തങ്ങളോടുള്ള അനാഥരമാണ് ഹറാമ് കാണിക്കാനല്ല ലൈറ്റ് ഇട്ടതുകൊണ്ടോ അതുപോലെ തന്നെ നമ്മളൊത്തിരി പ്രകാശവും അതുപോലെ തന്നെ തോരണൊക്കെ കെട്ടിയതുകൊണ്ടോ ഒരു റാലി നടത്തിയതുകൊണ്ടോ ഭക്ഷണം കൊടുത്തതുകൊണ്ടോ അതിലൊക്കെ എവിടെയാണ് സഹോദര അഭിദേഹത്തിൽ അതൊക്കെ സ്നേഹത്തിൻ്റെ ഭാഗമാണ് അത് മനസ്സിലാകണമെങ്കിൽ കൽബിൽ മുഹമ്മദ് മുസ്തഫയോടുള്ള ഐഷ്ക്ക് വേണം കൂടുതലൊന്നും പറയുന്നില്ല ലഹ്റബുല്ലമീൻ ഹബീബ് സൊല്ലാഹു അലഹി വസല്ലമാരുടെ ീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സ്ഥലാ ആയിരിക്കും വരഹമല്ലാ വരക്കാത്തു